അവസാനം അവര് നമ്മുടെ മമ്മൂക്കയെയും തേടിയെത്തിയിട്ടുണ്ട്. ഇവരുടെയൊക്കെ ചില ന്യൂസ് ചാനലിലൊക്കെ ഹെഡിങ് കണ്ടാല് മമ്മൂട്ടിക്ക എയറിൽ, മമ്മുക്ക എയറിൽ എന്നൊക്കെ. എവിടെ എയറ്? ആ മനുഷ്യൻ നല്ല രീതിയിൽ തന്നെയാണ്. മലയാളികൾ കട്ട സപ്പോർട്ടാണ് മമ്മൂക്കാക്ക്, ഒരു സംശയവും വേണ്ട. ഇവരെയൊക്കെ നമ്മൾ എന്തിനാണ് വെറുക്കുന്നത് എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണം ഇവര് തന്നെയാണ്. ഇവരുടെ ഈ ഒരു കാട്ടിക്കൂട്ടലും ഈ ഒരു വർഗീയതയും കൊണ്ടാണ് നമ്മൾ ഇവരെ അടുപ്പിക്കാത്തത്. ഇവരെ നമ്മൾ വെറുക്കണതും അതുകൊണ്ടാണ്. ഇപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് രാഷ്ട്രീയക്കാരെ മമ്മൂക്കാക്ക് സപ്പോർട്ടുമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിലെ കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിൽ പറഞ്ഞ ഒരു കാര്യം ഉണ്ടായിരുന്നു. അതായത് അദ്ദേഹം പറഞ്ഞത് ഞാനിവിടുന്ന് പറഞ്ഞുതരാം. കാരണം അത് ഇപ്പൊ നോക്കുമ്പോൾ ഏകദേശം 35K ലൈക്കും ഏകദേശം 2.5 കമന്റും 1.3K ഷെയർസും കിട്ടിയിട്ടുണ്ട്. കാരണം അദ്ദേഹം പറഞ്ഞത് 100% സത്യമാണ്. അത് തന്നെയാണ് ഈ ഒരു പോസ്റ്റ് വൈറലാവാനുള്ള ഒരു കാരണവും ഞാനിവിടെ ഇത് പറയാനുള്ള കാരണം. അതായത് ഷാഫി പറമ്പിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: പ്രാഞ്ചിയേട്ടനും സേതുരാമയ്യർക്കും നരസിംഹ മന്നാടിയാർക്കും കയ്യടിച്ചതും അച്ചൂട്ടിയെ കണ്ട് കരഞ്ഞതും ബെല്ലാരി രാജയെ കണ്ട് ചിരിച്ചതും അഹമ്മദ് ഹാജിയെയും കുട്ടനെയും മലയാളി വെറുത്തതും കഥാപാത്രത്തിന്റെയോ അഭിനേതാവിന്റെയോ മതം നോക്കിയല്ല, mammootty എന്ന മഹാനടന്റെ പകർന്നാട്ടം കണ്ടിട്ടാണ്. കഴിഞ്ഞ അരനൂറ്റാണ്ടായി മലയാളികൾക്കറിയാം mammootty ആരാണെന്നും എന്താണെന്നും. പോവാൻ പറ എല്ലാ വർഗീയവാദികളോടും. ടർബോ ജോസിനായി കട്ട വെയിറ്റിംഗ്, mammootty ലവ്. ഇതാണ് ഷാഫി പറമ്പിൽ കുറിച്ചിട്ടോ. അദ്ദേഹം പറഞ്ഞത് വളരെ സത്യമാണ്, വളരെ പ്രസക്തമായ കാര്യം തന്നെയാണ്. ഇപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അഹമ്മദ് ഹാജി പാലേരി മാണിക്യത്തിലെ ആ ഒരു ക്യാരക്ടർ, അത് കണ്ടിട്ട് നമുക്ക് മമ്മുക്ക എന്ന കഥാപാത്രത്തോട് ദേഷ്യം തോന്നിയിട്ടുണ്ട്. പക്ഷെ മമ്മുക്കയോടല്ല, മമ്മുക്ക എന്ന കഥാപാത്രത്തോട് ദേഷ്യം തോന്നിയിട്ടുണ്ട്. എന്നിട്ട് മുസ്ലിങ്ങൾ ആരെങ്കിലും ഇതേപോലെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ അല്ലെങ്കിൽ ഇതേപോലെ വർഗീയത പറയാൻ പോയിട്ടുണ്ടോ? അന്ന് mammootty എന്താ മിത്രമായിരുന്നു, അല്ലെങ്കിൽ mammootty എന്താ അന്ന് സംഖ്യയായിരുന്നു? ഈ പറഞ്ഞ മുസ്ലിങ്ങൾക്കെതിരെ അല്ലെങ്കിൽ അഹമ്മദ് ഹാജി എന്ന ആ ഒരു കഥാപാത്രം അവതരിപ്പിച്ചപ്പോൾ mammootty എന്താ സംഖ്യയായിരുന്നു? ഒരിക്കലല്ലോ. അന്ന് ഏതെങ്കിലും ഒരു മുസ്ലിം അതിനെതിരെ എതിർക്കാനോ അല്ലെങ്കിൽ അതിനെതിരെ പറയാനോ പോയിട്ടുണ്ടോ? ഇല്ല. കാരണം എന്താ? അത് സിനിമയാണ്. സിനിമയെ സിനിമയായിട്ട് കാണാൻ നമുക്കറിയാം. ഇനി ഇവരും നമ്മളും തമ്മിലുള്ള മാറ്റം അത് വലിയ അന്തിച്ചർച്ച നടത്തേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മൾ ചിന്തിക്കുന്നത് പോലെയല്ല അവര് ചിന്തിക്കുന്നത്. അതുകൊണ്ടാണല്ലോ അവരെ നമ്മൾ ആ ഒരു പേരിട്ട് വിളിക്കുന്നത്. കാരണം നമ്മളെ പോലെ നോർമലായിട്ട് ചിന്തിക്കാനുള്ള ഒരു കപ്പാസിറ്റി എന്തോ ദൈവം അവർക്ക് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അവരെ നമ്മൾ ആ ഒരു പേരിട്ട് വിളിക്കുന്നത്. ഇവരെ എത്രയൊക്കെ തകർക്കാൻ നോക്കിയാലും അത് തകരൂല. അപ്പൊ ഇവര് ബഹിഷ്കരിച്ച പല കാര്യങ്ങളും സൂപ്പർ ബമ്പർ ഹിറ്റായിട്ട് മാറിയിട്ടുണ്ട്. ഒരു പക്ഷെ ടർബോ ഈ പറയുന്ന പടവും സൂപ്പർ ഹിറ്റ് ആവാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. നിങ്ങൾ ഒന്ന് മാത്രം ആലോചിച്ചാൽ മതി, mammootty യുടെ പാലേരി മാണിക്യത്തിലെ ആ ഒരു കഥാപാത്രം, ആ കഥാപാത്രത്തോട് നമുക്ക് ദേഷ്യമുണ്ട്. ഇപ്പോഴും ഞാൻ പറയുന്നു, മമ്മൂക്ക എന്ന അല്ലെങ്കിൽ mammootty എന്ന മഹാനടനെയല്ല, ആ കഥാപാത്രത്തെയാണ് നമുക്ക് ദേഷ്യം. പക്ഷെ എന്ത് കണ്ടിട്ട് മുസ്ലിങ്ങൾ അവഹേളിച്ചു, ആ ഒരു കഥാപാത്രം ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ആളുകൾ കംപ്ലൈന്റ് പറയാനോ അല്ലെങ്കിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനോ വർഗീയത ഉണ്ടാക്കാനോ പോയിട്ടുണ്ടോ? ഇല്ല. അതാണ് നമ്മളും ഇവരും തമ്മിലുള്ള മാറ്റം. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഞാൻ പറഞ്ഞത് ശരിയാണ് എന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. എന്നും മമ്മൂക്കാക്ക് കട്ട സപ്പോർട്ട് തന്നെ.